ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗണിസിനെ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് ഡോളറിൻ്റെ പരിധിയിലായിരുന്നു സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം ആറ് മണിക്കും ഏഴ് മുപ്പതിനും വന്ന് യു എസ് ഡാറ്റകൾക്ക് ശേഷം നേരിയ കുറവോടെ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഡോളറിൻ്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നൂറ്റി അറുപത് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് ടുത്തുകയാണ് ഇപ്പോൾ തങ്ക വില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത് തൃശൂർ ഒൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത് എറണാകുളം ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വ്യൂവേഴ്സുകളിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ വിലയിൽ മാറ്റമുണ്ടായില്ല ഇന്ന് ഇരുപത്തി ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് ഗ്രാമിന് ഒൻപതിനായിരത്തി എഴുപത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്